ഹലോ ഗൈസ്, ഞങ്ങളുടെ ഒരു ഫോളോവർ ബഹറിന്ന് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് അയച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ബോബി കുട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു ലേഡിയാണ്. അപ്പോൾ ആ ഗിഫ്റ്റിന്റെ വലിയൊരു ബോക്സ് ഉണ്ട്, അത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം അല്ലേ ബിബി? ബോബി ഒരു ടാറ്റ കാണിച്ചേ. ബോബി, ബോബി ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്. ഓപ്പൺ ആക്കി അപ്പുറത്തേക്ക് ബോബി. ആഹാ. തുറന്നോ.
തുറന്നോ. ഇതും തുറക്ക്. തുറക്ക്. ഓളെ നോക്ക്, പാവക്കുട്ടി.
പാവക്കുട്ടീനെ അടുത്ത് കാണിച്ചു കൊടുക്കുക, ഓക്ക് കാണിച്ചു കൊടുക്കുക.
ഫസ്റ്റ് വൺ രണ്ടടേ.
വാവ്, ഇഷ്ടപ്പെട്ടാ ബോബിക്ക്? നല്ല നല്ല ഭംഗിയുണ്ടല്ലേ? ദാ പാവക്കുട്ടി. ബോബിക്ക് പാവക്കുട്ടി വേണ്ടേ? എന്നാ ഇതാർക്കാ? നമ്മളെ ബേബിക്ക്.
ബേബിക്ക് ബാഗ്.
ബേബിക്ക് ഇത് ബേബിക്കല്ലേ? ആ, ബേബിക്ക് പറ്റിയൊരു ബാഗ്. ഇനി സൈഡ് ബാഗ് ഇല്ലാന്ന് പറയണ്ട, ജസ്റ്റ് തൂക്കിയിട്ടങ്ങ് പോകും അങ്ങനെ കേട്ടോ. ഓക്കെ.
ആ, ഇതൊക്കെ അതില് അങ്ങനത്തെ.
ആഹാ, അടിപൊളി. ഇനി അടുത്തതോ? ബോബിക്ക് ഇത് വേണ്ട.
ഇതിവിടെ വെക്കട്ടെ.
ആ.
സോപ്പ് പറ.
പാപ്പല്ല, സോപ്പ്.
ഒന്നൊന്നും അല്ല മോനെ.
ബോബിക്ക് സോപ്പ് ഉണ്ട് കേട്ടാ.
ഇത് പിന്നെ.
ബോബിക്ക് കുളിക്കാനുള്ള സോപ്പാ ഇത്. ഏ, ഇത് രണ്ടാമത്തെ പാവ.
എന്തുണ്ട്?
രണ്ടാമത്തെ പാവ. ഇത് കരയുമായിരിക്കും, നെക്കിയിട്ടും കരയുമായിരിക്കും. എന്താ ലൈറ്റാണോ? ആ, തൽക്കാലം ഇപ്പോൾ അവിടെ വെക്ക്. ബോബിക്ക് ഇടാൻ പറ്റിയ കുറേ ബനിയൻസ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ ബോബിക്ക് എന്ത് ചട്ടിയാ?
കത്തിയോ?
അല്ല, ബോബിക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടാവും. ഒന്ന് ഓപ്പൺ ആക്കി നോക്ക്, ചിലപ്പോൾ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിലോ. ഇത് സോപ്പ്. അമ്പടി, മുട്ടായി കിട്ടി ബോബിക്ക്. അമ്പടി അമ്പടി. ആ ഏ ഡോറ ബുജ്ജി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്നാൽ ഞാൻ മുട്ടായി മേടിച്ചു നോക്കും. Thank you പറ, thank you പറ. തായല്ല, thank you. അതൊന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ബേബി കാണിച്ചു.
പൊളിച്ചു തരാനാ ഇപ്പം തന്നെ. അതാ പൊളിച്ചു കൊടുക്കാനാണ്. എന്നാ ബോബിക്ക് വേണ്ട മുടി, എന്താ മുടി കൊടുക്കല്ലേ?
ബണ്ണല്ല.
ഇല്ല.
ആ, അടുത്തത് പെർഫ്യൂം, ബോഡി പെർഫ്യൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. Essential blank deluxe. അടുത്തെന്താ? അത് ബോബിക്കുള്ളതാണ്.
വൈറ്റ് ചോക്ലേറ്റ്. പ്യുവർ വൈറ്റ്.
ചോക്ലേറ്റാ? ആ, ബോബിക്കുള്ള ചോക്ലേറ്റ്.
ഇത് നിനക്ക്.
അതാ, ഇതും ബോബിക്കാട്ടാ.
ചോക്ലേറ്റ്.
ബോബി ഇപ്പോൾ തൽക്കാലം സംഭവം കഴിച്ചോണ്ടിരിക്കുക.
വേണോ? വേണ്ട, പിന്നെ അത് പിന്നെ.
ഇതെന്താ? കിൻഡർ ചോക്കോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയേതാ?
ഇതെന്താ?
മഞ്ച്.
വാവ്, ബ്രേക്ക് മിനി ഫൺ ബോബിക്ക് കേട്ടാ.
ഇതാർക്കാ?
ഇതാർക്കാ?
ചൊത്തിനി.
ബോബിക്ക്. ബോബിക്ക് ഇനി ഒരു മാസത്തേക്ക് തിന്നാനുള്ളായി. ഒരു മാസം പോരാ, ഒരു വർഷത്തേക്ക് തിന്നാനായി. ഇതെന്താ ഇങ്ങനെ കാണിച്ച? ആ,
മുടി മുടി ഹൈലൈറ്റ് ആയതുകൊണ്ട് മുടീൻ്റെ
നമ്മുടെ ബോബിക്കുട്ടീൻ്റെ മുടി ഹൈലൈറ്റ് ആയതുകൊണ്ട് കുറേ ഇതിനെന്താ പറയുക, മുടിക്കുടുക്ക് കിട്ടിയിട്ടുണ്ട്.
മുടി കൊടുക്കില്ലേ?
അടുത്തെന്താ?
ചോക്ലേറ്റ്. ചോക്ലേറ്റ്.
അടുത്തത് വീണ്ടും ബോബിക്ക് ചോക്ലേറ്റ്. അപ്പോൾ നമ്മുടെ ബോബിക്കുട്ടിക്കും നമ്മളെ ഫാമിലിയിലേക്ക് വേണ്ട ഒരുപാട് ഐറ്റം സാധനങ്ങൾ ഞങ്ങളൊരു ഫോളോവർ, ബോബിക്കുട്ടിയെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫോളോവർ സാന്ദ്ര ചേച്ചി,
അരുൺ ചേട്ടൻ.
സാന്ദ്ര ചേച്ചിയും അരുൺ ചേട്ടനും, അവർ നമ്മുടെ ബോബിക്കുട്ടിക്കും നമ്മുടെ ഫാമിലിയിലേക്ക് വേണ്ട ഒരുപാട് ഐറ്റം സാധനങ്ങൾ ഇത് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പാവക്കുട്ടി, ഇതാ ബോബി ഇരിക്കുന്ന പോലെ നമ്മുടെ ബോബിക്കുട്ടിയും.
പാവ ഹൈലൈറ്റ്.
ബോബിക്കുട്ടി
thank you പറ, thank you ചേച്ചി പറ, thank you aunty പറ, thank you aunty എന്ന് പറ, പറ ആൻറ്റിന്ന് വിളിക്കും. Thank you aunty.
പറയ് ആൻറ്റി.
അത് കത്ത് ലൈറ്റ് ഉള്ളിൽ കളയണ്ട കുട്ടി. അത് അത് അതെല്ലാം മുട്ടായി. ഓ വള്ളിയല്ലേ.
അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ഒരു എന്താ പറയുക, നന്ദി, thank you. Separate പറയേണ്ടത് നമ്മുടെ സാന്ദ്ര ആൻഡ് അരുൺ ചേട്ടൻ, thank you.